അങ്ങനെ ബന്ധമായപ്പോഴാണ് നമുക്ക് ഞാൻ വൈൻഡപ്പ് ചെയ്തൊരു കാര്യമുണ്ട് dinesh, എനിക്കൊരു സ്റ്റുഡിയോ തുടങ്ങണമെന്നുണ്ട്, ദിനേശിനത് നോക്കി നടത്താൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, പിന്നെ നടത്താം സാർ. ആദ്യം ഞാൻ ഉഴപ്പിയെങ്കിലും ഞാൻ പറഞ്ഞു നടത്താം സാർ. അപ്പം ഞാൻ ആലോചിച്ചത് ഈ സിനിമാക്കാർ പുറകെ നടക്കാതെ ഒരു സീരിയൽ എഡിറ്റ് ചെയ്യുകയും ഡബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സ്റ്റുഡിയോ തുടങ്ങിയാൽ അതുകൊണ്ട് ജീവിച്ചു പോകാമല്ലോ എന്ന് ഞാനും കരുതി. അങ്ങനെ സ്റ്റുഡിയോ തുടങ്ങി. സിനിമയിലുള്ളവരെല്ലാവരും കൂടെ എന്നെ പറ്റിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ആരും കള്ളച്ചെക്കുകൾ, തിരുവനന്തപുരത്തൊരു വലിയ നിർമ്മാതാവ്, സൂപ്പർ ഹിറ്റ് സിനിമകൾ എടുത്തൊരു നിർമ്മാതാവ് 11 ചെക്ക് തന്നു, 11 ബൗൺസായി. അവസാനം കാലെ പിടിച്ച് പറയേണ്ടി വന്നു, ഇനി ഇവിടെ എഡിറ്റ് ചെയ്യരുത്, ദയവ് ചെയ്ത് ഈ സീരിയലെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറയേണ്ടി വന്നു എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് അയാളെ കാണുമ്പോൾ ഈ ട്രിവാൻഡ്രം ക്ലബ്ബിൽ വൈകുന്നേരം വെള്ളമടി, ഭാര്യ ഗസറ്റ് റാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു അക്കാലത്ത്, ഇപ്പോൾ പെൻഷനായി, മക്കൾ രണ്ടുപേരും അമേരിക്കയിലാണ്, എല്ലാം സുഭിക്ഷമായി നടക്കുന്നു. പക്ഷേ കൈനീട്ടി വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, 10,000 രൂപയുടെ ഒരു ചെക്ക് മാറി തന്നാൽ 10 ലക്ഷം രൂപയുടെ മൂല്യത്തിലാണ് ഞാൻ നടക്കുന്നത്. കാരണം സ്റ്റുഡിയോയിൽ മൊത്തം പ്രശ്നത്തിലാണ്, മാസം മാസം കടം മറിച്ച് കടം മറിച്ച് ഞാൻ ഒരു പരുവായി നിൽക്കുക. അപ്പോൾ അയാൾ പറഞ്ഞു, മോനെ നീ മാത്രമാണ്ടാ എൻ്റെ പേരിൽ കേസ് കൊടുക്കാത്തത്, ബാക്കി എൻ്റെ സുഹൃത്തുക്കൾ പോലും എൻ്റെ പേരിൽ കേസ് കൊടുത്തു, നിനക്ക് ചേട്ടാ ഒരു തുക തരും എന്ന് പറഞ്ഞു. ഇന്ന് വരെ 10 പൈസ തന്നിട്ടില്ല. അങ്ങനെ പറ്റിച്ച് മൊത്തത്തിൽ കുളവായി. ഇതിനിടയിലാണ് LT4 എന്ന് പറഞ്ഞ താരിഫിൽ നിന്ന് LT7A സ്റ്റുഡിയോകളെ മാറ്റിയത്. AK Balan electricity board വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ. പക്ഷേ നമ്മളെ അറിയിച്ചില്ല, ഇലക്ട്രിസിറ്റി ബോർഡ് അറിയിച്ചില്ല. നമ്മൾ LT4 പൈസ അടച്ചോണ്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം ഒരു സ്ക്വാഡ് വന്ന് സ്റ്റുഡിയോയിൽ ഇറങ്ങി പരിശോധിച്ചു. വേറെ വ്യാജമൊന്നും പിടിക്കാൻ പറ്റിയില്ല. പക്ഷേ അവർ ഈ LT4 നിന്ന് LT7A ആയതിനെ പിടിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അറിയണ്ടേ, അല്ല അത് ഗസറ്റിലുണ്ട്. ഞാൻ പറഞ്ഞു, രാവിലെ മലയാളി ചായയും കുടിച്ചോണ്ട് ഗസറ്റിൽ നിന്ന് എന്തൊക്കെ ഉണ്ട് സർക്കാരിൻ്റെ വിജ്ഞാപനം എന്നാണോ നോക്കണേ എന്നൊക്കെ പറഞ്ഞ് ഉടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ മാസത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് ബില്ല് വന്നു. ആ ബില്ലെടുത്ത് നോക്കുമ്പോഴും അതിലും LT4 താരിഫാണ്. അങ്ങനെ പ്രശ്നമായി, ഭയങ്കര പ്രശ്നമായി. അവർ 4 ലക്ഷം രൂപ 4.5 ലക്ഷം രൂപ എന്തോ ഫൈൻ അടിച്ചു. ഞങ്ങൾ തരില്ല, നിങ്ങൾ ഫീസ് ചോണാണ്ട് ഊരെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായി. അതിനിടയിൽ മന്ത്രി AK Balan, electricity board വകുപ്പ് മന്ത്രി, ഒരു BJT ഹാളിലൊരു ഇത് വെച്ചു, എന്താ പറയുക, ഈ പരാതിക്കാരുടെ പരിഹാര സെല്ല് വെച്ചു. ഞാനവിടെ മന്ത്രിയെ കണ്ട് സംസാരിച്ചു. അവസാനം അദ്ദേഹം അത് 2 ലക്ഷം രൂപയായിട്ട് കുറച്ച് തന്നു. ഞാൻ ഈ 2 ലക്ഷം രൂപ അടയ്ക്കാൻ എൻ്റെ കയ്യിൽ 2 രൂപയില്ല. ഞാൻ സുകുമാര സാറുമായിട്ട് സംസാരിച്ചാൽ പുള്ളി പറഞ്ഞു, dinesh അതെങ്ങനെയെങ്കിലും അടയ്ക്കുന്നുണ്ട്. പുള്ളി എന്നെ ഒഴിവാക്കി. ഞാൻ അവസാനം പലിശയ്ക്കെടുത്ത് അടയ്ക്കേണ്ടി വന്നു. ഇങ്ങനെ പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങളായപ്പോൾ എന്നെ കൊണ്ട് ഇത് നിൽക്കില്ല എന്ന് മനസ്സിലായി. മാസം 10 50,000-നും 60,000-നും ഇടയിൽ ചിലവാകുന്നു. മാസാമാസം കടം കയറിക്കൊണ്ടേയിരിക്കുക. ഇന്ന് ശരിയാവും, നാളെ ശരിയാവും, മറ്റൊന്ന് ശരിയാവും, നമുക്കൊരു സീരിയൽ എടുക്കുമ്പോൾ ശരിയാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഒന്നും എൻ്റെ നിൽക്കുന്നില്ല, എനിക്ക് കച്ചവടം പറ്റില്ല എന്ന് തെളിഞ്ഞു. ഞാൻ സിന്ധുവിനെ ഏൽപ്പിച്ചിട്ട് പോലും അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവസാനം സഹി കെട്ട് ഞാൻ സുകുമാരൻ ഷാർജയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു, മെയിൽ അയച്ചു. ഒന്നുകിൽ ഈ സ്റ്റുഡിയോയിൽ നിന്ന് എന്നെ ഒഴിവാക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ സ്റ്റുഡിയോ മതിയാക്കണം. ഇത് രണ്ടും സമ്മതമല്ലെങ്കിൽ മറ്റൊരാളിനെ, ഒരു മൂന്നാമനെ ഈ സ്റ്റുഡിയോ ഏൽപ്പിക്കണം. മൂന്നിനും സുകുമാരൻ സാർ സമ്മതനായിരുന്നില്ല, മറുപടി തന്നില്ല എനിക്ക്. അതാണ് പ്രശ്നം. പുള്ളി ഒരു മറുപടിയും തരില്ല. ഞാനിങ്ങനെ മെയിൽ അയക്കുക, ഫോൺ വിളിക്കുക, ഫോൺ വിളിക്കുമ്പോൾ എടുക്കാതിരിക്കുക. ഞാനിവിടെ ദുരിത കയറ്റി കിടന്ന് എൻ്റെ 11 വർഷം പോയില്ലേ, സിനിമ കഴിഞ്ഞിട്ട് 11 വർഷം ഞാൻ ഈ സ്റ്റുഡിയോയിൽ പെട്ടുപോയി. ഞാൻ നഷ്ടബോധമൊന്നും പറയുന്നില്ല കേട്ടോ. എനിക്കൊരു സുകുമാരൻ ഷാർജ എന്ന് പറഞ്ഞൊരു വലിയ മനുഷ്യനുമായിട്ട് അങ്ങനെ ഒരു ബിസിനസ് നടത്താൻ കഴിഞ്ഞല്ലോ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ 11 വർഷത്തെ ഞാൻ നഷ്ടമായി കാണാറില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനെപ്പറ്റി നിരാശ തോന്നാറുണ്ട്. അവസാനം സഹികെട്ട് ഞാൻ പുള്ളിയുടെ ചാലക്കുടിയിലുള്ള ഓഫീസിൽ വിളിക്കുന്നു, വീട്ടിൽ വിളിക്കുന്നു, എല്ലാം കൂടെ ആയപ്പോൾ പുള്ളി അവസാനം ഒരു തീരുമാനമെടുത്തു, ദിനേശിന് ഒഴിവാകട്ടെ എന്ന് തീരുമാനിച്ചു. അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നമ്മുടെ കഥയിലെ പ്രധാന പോയിന്റിലേക്ക് വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ അക്കൗണ്ടൻ്റ് ഒരു വിപിൻ ആയിരുന്നു, കണ്ണൂരുകാരൻ, തലശ്ശേരിക്കാരൻ. വിപിൻ ഒരു കോടിയേരി ബാലകൃഷ്ണൻ അടക്കം ഒരുപാട് പേരുമായിട്ട് പാർട്ടി ബന്ധങ്ങളൊക്കെ ഉള്ള ആളാണ്. ആ ബന്ധങ്ങളെയൊക്കെ സുകുമാര ഷാർജ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ അക്കൗണ്ടൻറ്റ് വിപിനും കേരള കോൺഗ്രസിൻ്റെ ഒരു തലമുതിർന്ന നേതാവ് എന്ന് പറയുന്ന സത്യൻ എന്ന് പറയുന്ന ഒരാൾ, ടിപ്പിക്കൽ കണ്ടാൽ തന്നെ കേരള കോൺഗ്രസിൻ്റെ വാ നിറച്ചുള്ള മീശയും കതറുടുപ്പും കതർമുണ്ടും കൊടുത്ത് നല്ല ഹൈടെക്കുള്ള ഒരു കറുത്ത മനുഷ്യൻ, കൂടെ ഈ വടിവത്ത ആടിച്ചുരുട്ടി പോലത്തെ ശരീരത്തിൽ അതിൻ്റെ ഇരട്ടി വലിപ്പമുള്ള ഷർട്ടൊക്കെ ഇട്ട് ഒരു 2-3 പേരൊക്കെ വേണമെങ്കിൽ, എന്നെ പോലുള്ള 3 പേരെ വേണമെങ്കിൽ കൈക്കകത്ത് ഒതുക്കാൻ കഴിയുന്ന അത്രയും ആരോഗ്യമുള്ള ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനും കൂടി സ്റ്റുഡിയോ കയറി വന്നു. അപ്പോൾ സ്റ്റുഡിയോ കയറി വന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഈ സത്യൻ എന്ന് പറഞ്ഞ ആളാണ് എന്നോട് കൂടുതൽ സംസാരിക്കുന്നത്. അദ്ദേഹം ഈ മൊന വെച്ച് മൊന വെച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ സ്റ്റുഡിയോ മൊത്തം നശിപ്പിച്ചത് ഞാനാണ്, എൻ്റെ കഴിവുകേടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാം അംഗീകരിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, അതെ, എനിക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല എന്നുള്ള കഴിവുകേട് തീർച്ചയായിട്ടും സിനിമാക്കാർ മുതലാക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ പറയുകയാണ്. എന്നോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ ഡിമാൻഡ്? ഞാൻ പറഞ്ഞ്, സ്റ്റുഡിയോയ്ക്കകത്തുള്ള മൊത്തം സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം, എന്നിട്ട് ആ ലിസ്റ്റ് DTP എടുത്ത് എനിക്ക് ഇത്രയും സാധനങ്ങൾ കൈപ്പറ്റി എന്ന് എഴുതി തരണം. അപ്പോൾ പീറ്റക്കം ക്യാമറ അടക്കമുണ്ട്, 3 ക്യാമറയുണ്ട്, വൈഡ് ലെൻസുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, 2 എഡിറ്റ് സൂട്ടുണ്ട്, 2 ഡബ് സൂട്ടുണ്ട്, അവിടെ മൈക്കുകളും കുന്തും കുടച്ചക്രവും ഒക്കെ ഉണ്ടല്ലോ. ഇത് എനിക്ക് എഴുതി തരണം. 2, ഇനി ഈ സ്റ്റുഡിയോ മുമ്പോട്ട് ആരാണോ നടത്തുന്നത്, ഇപ്പോൾ ഈ വിപിനാണ് നടത്തുന്നതെങ്കിൽ വിപിന് ഇതിൻ്റെ പവർ ഓഫ് അറ്റോർണി കൊടുത്തിരിക്കുകയാണെന്ന് സുകുമാര ഷാർജ എഴുതിയ ഒരു കത്തും തരണം, നോട്ടറി സൈൻ ചെയ്ത ഒരു കത്തും തരണം.
അപ്പോൾ നമുക്ക് ആലോചിക്കാം, ചർച്ച ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. പോയി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ സത്യൻ എന്ന് പറഞ്ഞ ആൾ വിളിച്ചു പറഞ്ഞു, ഈ 2 ഡിമാൻഡും സുകുമാരൻ അംഗീകരിക്കുന്നില്ല. ഏത്? സാധനങ്ങൾ കൈപ്പറ്റിയെന്ന് എഴുത്തരിയില്ല, പവർ ഓഫ് അറ്റേണി വേറൊരാളിന് കൊടുത്തൊന്നും എഴുതിത്തരില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ നടക്കില്ല, നമുക്ക് വേറെ വഴി നോക്കാം, ഞാനിത് പൂട്ടിയിടാം, കറണ്ടൊക്കെ ഫീസ് ഉരുക്കിക്കൊണ്ട് പോട്ടെ, സ്ഥാപനം പൂട്ടിയിടാം എന്ന് ഞാൻ അയാളുടെ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ 3 പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞ യുവാവില്ലേ, തടിച്ച ഒരു ചട്ടമ്പി ലുക്കുള്ള യുവാവ് വന്നു. ഞാൻ തിരുവനന്തപുരത്ത് വന്നാണ്, അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു. എന്നെ ചേട്ടാന്നാണ് ആദ്യമേ വിളിച്ചത്. പിന്നെ എന്തൊക്കെയുണ്ട്? ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എനിക്കിതെങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണ്ടേ. അത് ഞാനെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അമ്മാവനാണ് കൂടെ വന്ന മറ്റേ ആ കേരള കോൺഗ്രസിൻ്റെ നേതാവ് സത്യൻ. ഞാൻ മാമനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു കേട്ടോ, നമുക്ക് എപ്പോൾ ഒപ്പിടാം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് എന്ന് വേണമെങ്കിലും നിങ്ങൾ ആദ്യം ഒന്ന് ലിസ്റ്റ് എടുക്കുക ഈ സാധനങ്ങളുടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്ന് വേണോ ഒപ്പിടാം, നിങ്ങൾ എന്ന് വിളിച്ചാലും ഞാൻ വരാം, ഞാൻ ഫ്രീയാ. പിന്നെ വേറെ വല്ല ഡിമാൻഡും ഉണ്ടോ? ഞാൻ പറഞ്ഞേ ഒരു ഡിമാൻഡും ഇല്ല, ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് മുമ്പ് എന്നെ ഇവിടുന്നൊന്ന് ഫ്രീ ആക്കി തന്നാൽ മതി എന്നായി ഞാൻ. അദ്ദേഹം പോയി. ഒരു 3-4 ദിവസം കഴിഞ്ഞ് അവൻ വീണ്ടും വന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്ന് ശിവഗിരിയിൽ വന്നതാണ്, അവിടെ ഒരു സ്വാമിയെ കാണണമായിരുന്നു. സ്വാമിയെ കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചു പോകാനുള്ളതാണ്, പക്ഷേ സമയം ഒരുപാടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ സ്വന്തം കാറൊക്കെ ഉള്ള ആളാണ്, ഒരു എർത്ത് കൊണ്ട് കൂടെ ട്രാൻസ്പോർട്ടിൽ എന്തോ ജോലിയുള്ളൊരു പയ്യനാണ്, അവനാണ് എർത്ത്, ഇവനും കൊണ്ടാണ് വരണേ. വീണ്ടും അദ്ദേഹം ചോദ്യം ആവർത്തിക്കുകയാണ്, പിന്നെ വേറെ എന്തെങ്കിലും ഡിമാൻഡുണ്ടോ? ഞാൻ പിന്നെ ഒരു ഡിമാൻഡും ഇല്ല, നിങ്ങൾ ഇത്രയും ചെയ്തു തന്നാൽ മതി. ഒരാഴ്ച കഴിയുമ്പോഴേക്കും 3 പേരും കൂടെ വന്നു. സാധനങ്ങളിലൊക്കെ 1 2 3 4 എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചു. എന്നിട്ട് അത് 1 ക്യാമറ, 2 വൈഡ് ആംഗിൾ എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിൻ്റെയും ലിസ്റ്റ് ഇട്ടു. ഞങ്ങൾ DTP ഒക്കെ എടുത്തിട്ട് മറ്റേ നോട്ടറിയെ കൊണ്ട് പവർ ഓഫ് അറ്റേണിയുടെ ലെറ്ററും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ എനിക്ക് സമാധാനമായി, കാര്യങ്ങൾ നടക്കും എന്നെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ഈ പവർ ഓഫ് അറ്റേണിയുടെ ആവശ്യമില്ല, ഈ ലിസ്റ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ വേണമെങ്കിൽ തൃശ്ശൂർ ചെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന്, അദ്ദേഹമുണ്ട്, ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് കാണാം. അല്ല, വീട്ടിൽ ഞാൻ ചെല്ലുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിൽ അദ്ദേഹത്തിൻ്റെ മരുന്ന് കമ്പനിയിൽ ചെല്ലാം. അല്ലെങ്കിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നാൽ എപ്പോഴും സ്ഥിരമായി താമസിക്കുന്നത് നല്ല സാമ്പാർ കിട്ടുന്ന ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് KTDCയുടെ ചൈത്രത്തിലാണല്ലോ, ഞാൻ ചൈത്രത്തിൽ സാറിനോട് വരാൻ പറയും, ഞാൻ അവിടെ ചെല്ലാം. അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയും, സാറിനോട് സ്റ്റുഡിയോയിൽ വരാൻ പറയും, സാറിൻ്റെ സ്ഥാപനമല്ലേ, വരാൻ പറയും. ഇതിനൊന്നിനും സുകുമാരൻ ഷാർജ തയ്യാറല്ല. അദ്ദേഹം തൃശ്ശൂരിലെ വീട്ടിലിരുന്നുകൊണ്ട് റിമോട്ട് വെച്ച് ഇതൊക്കെ കൺട്രോൾ ചെയ്യുകയാണ്. അപ്പം ഞാൻ പവർ ഓഫ് അറ്റേണിയിൽ ഉറച്ചു നിന്നു, അതെനിക്ക് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അവസാനം നിവൃത്തികേട് കൊണ്ട് ബിബിന് ഈ സ്റ്റുഡിയോയുടെ എല്ലാ സാധനങ്ങളും കൈമാറിയിരിക്കുന്നു എന്നുള്ള പവർ ഓഫ് അറ്റേണി എനിക്ക് തന്നു. സാധനങ്ങളുടെ ലിസ്റ്റ് എല്ലാം വെരിഫൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പി എനിക്ക് തന്നു. ഞാൻ താക്കോലും കൊടുത്തിട്ട് കയ്യും വീശി തല ഉയർത്തി പുറത്തേക്ക് പോയി.
കാരണം തല കുനിഞ്ഞു പോകണമെങ്കിൽ ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിക്കണമല്ലോ. ഞാൻ തല ഉയർത്തി തന്നെ പോയി. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ടാക്കി എന്നുള്ളതല്ലാതെ വേറൊന്നും എനിക്കതിൽ നിന്ന് സമ്പാദിച്ചിട്ടില്ല ഞാൻ. ഈ സംഭവം കഴിഞ്ഞ ശേഷം ഈ 3 പേരിൽ ബിപിനും എന്നെ കാണാറില്ല, മറ്റേ സത്യനെന്ന് പറഞ്ഞ കേരള കോൺഗ്രസ് നേതാവും കാണാറില്ല. പക്ഷേ ഈ ചെറുപ്പക്കാരൻ എന്നെ കാണാൻ കൂടെ കൂടെ വരും. എവിടെയോ വെച്ച് എനിക്കൊരു അനുജനുണ്ടായിരുന്നു, ആത്മഹത്യ ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, എവിടെയോ വെച്ച് അയാൾ എൻ്റെ ആരോ ആയി മാറി. അപ്പോഴാണ് അയാളൊരു കഥ എന്നോട് പറയുന്നത്. ഞാൻ ഞെട്ടിപ്പോയൊരു കഥ. ഇതാദ്യമായിട്ടാണ് ഞാനിത് പുറത്ത് പറയുന്നത്. ഈ മൂവരെ വിടുമ്പോൾ ഈ ചെങ്ങന്നൂരുകാരനായ അനിൽ എന്ന് പറഞ്ഞ ഈ തടിച്ച ആളിനെ വിട്ടത് എന്തിനെന്ന് ചോദിച്ചാൽ, 11 വർഷത്തോളം ഈ സ്റ്റുഡിയോ നടത്തിയ, 1 രൂപ ശമ്പളം വാങ്ങാതെ നടത്തിയ ആളാണ് dinesh. അയാൾ പറയുന്നു അയാൾ ഒരുപാട് കടം മറിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റുഡിയോ വിട്ടു തരുമ്പോൾ അയാൾ എന്തെങ്കിലും ഒരു ഡിമാൻഡ് പറയും. ആ ഡിമാൻഡ് പറയുമ്പോൾ 15 ലക്ഷം രൂപയിൽ 1 രൂപ കൂടുതൽ കൊടുക്കരുത്. 15 ലക്ഷം രൂപ മാക്സിമം ദിനേശിന് കൊടുക്കേണ്ടത്. അത് കൊടുത്തിട്ട് ആ താക്കോൽ മാച്ചോണ്ടിരിക്കും പോരാനാണ് വിട്ടേക്കണത്. പക്ഷേ 15 ലക്ഷത്തിൽ നിന്ന് എത്ര രൂപ കുറയ്ക്കുമോ അത്രയും അനിലിൻ്റെ മിടുക്ക് എന്ന് ഞാൻ പറയും എന്നാണ് സുകുമാരൻ സാറ് അനിലിനോട് പറഞ്ഞിരിക്കുന്നത്. താഴേക്ക് കൊണ്ടുവരണം കേട്ടോ, 15 കൊടുക്കരുത്, ഒരു 10ലോ 11ലോ 12ലോ ഒക്കെ നിർത്തണം, അവിടെയാണ് അനിലിൻ്റെ മിടുക്ക് എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഇത് കേട്ടപ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചു. കാരണം അപ്പം എൻ്റെ കയ്യിൽ 100 രൂപയില്ല. പക്ഷേ ഞാൻ ഈ സ്റ്റുഡിയോ നടത്തിയത് എന്നെ വിശ്വസിച്ച്, ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ച് നടത്തിയത്. ഇത്രയും കടങ്ങൾ വന്നിട്ട് പോലും 2 ലക്ഷം രൂപ LCD ബോർഡിന് കടം വാങ്ങി അടച്ചിട്ട് പോലും ഞാനിത് ഒഴിഞ്ഞു തരണമെങ്കിൽ എനിക്ക് ഇത്ര രൂപ തരണം, 25 ലക്ഷം രൂപ തരാതെ, അതായത് 11 വർഷം ഞാൻ വർക്ക് ചെയ്തത്, എനിക്ക് 2 ലക്ഷം രൂപ വെച്ച് ശമ്പളം പോലും ഞാൻ വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് 11 വർഷത്തേക്ക് 22 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ വെച്ചെങ്കിൽ തരണമെന്ന് പറയുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ ദിനേശിനെ അദ്ദേഹം പഠിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാനറിയാതെ ചിരിച്ചുപോയി. അങ്ങനെ ആ സമയത്ത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ ക്രൈസ്റ്റ് നഗർ കോളേജിലെ BBAക്ക് പഠിക്കുകയാണ് എൻ്റെ മകൻ. മകൻ്റെ ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ, ഫീസ് അടച്ചില്ലെങ്കിൽ എൻ്റെ മകനെ പരീക്ഷയ്ക്ക് ഇരുത്തില്ല എന്ന് ഓഫീസിൽ നിന്ന് ലെറ്റർ കൊടുത്തയച്ചിരിക്കുകയാണ്. ഞാൻ അനുഭവിച്ച ദുഃഖമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കരഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ അത് കൂടുതൽ പറയുന്നില്ല. അങ്ങനെ ഒരവസ്ഥയായിട്ട് പോലും ഞാൻ ഈ സ്റ്റുഡിയോ കൈമാറണമെങ്കിൽ എനിക്ക് ഒരു 25 ലക്ഷം രൂപ തരണമെന്ന് പറയുമെന്ന് സുകുമാര സാറ് തെറ്റിദ്ധരിച്ചു. അദ്ദേഹം എന്നെ പഠിക്കാത്തതുകൊണ്ടാണ്, അതാണ് പ്രശ്നം. ഞാൻ കരുതിയിരുന്നത് ഞങ്ങൾ അനിയനും ജ്യേഷ്ഠനും എന്നാണ് കരുതിയത്. ഞാൻ എൻ്റെ മകനെ പഠിപ്പിച്ചത്, മക്കളെ, ഒരു പാണ്ടി ലോറി വിചാരിച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം തീരാം. ഞങ്ങൾ വീട്ടിൽ നിന്ന് സ്റ്റുഡിയോയിലേക്ക് കാറിൽ പോകുമ്പോൾ കരമന എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രശസ്തമായ ആണ്ടി ഇറക്കം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ആണ്ടി ഇറക്കത്തിൽ വെച്ച് മുകൾ അറ്റം വരെ ഇങ്ങനെ സാധനം കയറ്റി വരുന്നൊരു പാണ്ടി ലോറി വന്ന് ഈ കാറിൽ ഇടിച്ചാൽ അവിടെ തീരും മക്കളെ അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതം.
അങ്ങനെ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിച്ചാൽ മക്കൾ ഇവിടെ നിൽക്കരുത്, നേരെ ആരെന്നെങ്കിലും കുറച്ച് പൈസ വാങ്ങിച്ചുകൊണ്ട് തൃശ്ശൂർ ചെല്ലണം, ചെന്ന് സുകുമാരൻ മാമനെ കാണണം, സുകുമാരൻ അങ്കിളിനെ കാണണം, അദ്ദേഹം നിൻ്റെ ജീവിതം നോക്കിയോളൂ, നിന്നെ അദ്ദേഹം പഠിപ്പിച്ച് ജോലി വാങ്ങിത്തന്ന് നിനക്കൊരു കുടുംബം ഉണ്ടാക്കി തന്ന് നിന്നെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളെ പോലെ, ഒരു ആണും ഒരു പെണ്ണുമാണ് അദ്ദേഹത്തിനുള്ളത്, അതുപോലെ നിന്നെ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ മകനെ ഞാൻ പഠിപ്പിച്ചത്. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ സുകുമാര സാറിൻ്റെ വീട്ടിൽ ചെല്ലണം, അദ്ദേഹം നിൻ്റെ കാര്യം നോക്കി. അത്രയും എനിക്ക് അടുപ്പമുണ്ടായിരുന്നു അദ്ദേഹമായിട്ട്. പക്ഷേ അദ്ദേഹം ആ അടുപ്പം തിരിച്ച് കാണിച്ചില്ല. തികച്ചും ബിസിനസ് പരമായാണ് എന്നെ കണ്ടതെന്ന് ഞാൻ ഈ സ്റ്റുഡിയോ കൈമാറി ഹാൻഡ് ഓവർ ചെയ്തപ്പോഴാണ് മനസ്സിലാക്കിയത്. പക്ഷേ എനിക്കതുകൊണ്ടുള്ള ലാഭം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് നഷ്ടപ്പെട്ട ഒരു അനുജനെ പോലെ ഒരാളെ കിട്ടി. അതാണ് ഈ അനിൽ ചെങ്ങന്നൂർ, ഈ എന്നെ 15 ലക്ഷത്തിന് താഴെ ഇറക്കാൻ വന്ന ആൾ. ഞാൻ എൻ്റെ വീട് വിൽക്കാനായിട്ട് അനിലിനെ ഏൽപ്പിച്ചു. അപ്പോൾ അനിലിന് ഒരുപാട് വ്യക്തിബന്ധങ്ങളുണ്ട്. ശിവഗിരിയായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. SNDPയിലെ വലിയ കാശുകാരന്മാരെല്ലാം, ഏതാണ്ടെല്ലാം മധ്യമുതലാളിമാരെയും അനിലിന് പരിചയമുണ്ട്. അപ്പോൾ അനിൽ എന്നോട് പുല്ല് പോലെ പറഞ്ഞു, ചേട്ടാ ഞാൻ വിറ്റ് തരാം. അങ്ങനെ ശിവഗിരിയിൽ വരുന്ന ഏതെങ്കിലും ഒരു പണച്ചാക്കിനെ ഞാൻ വീഴ്ത്താം എന്ന് പറഞ്ഞു. പലരെയും വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള SNDPയിലെ നേതാക്കളെ മുഴുവൻ വീട് കൊണ്ട് കാണിച്ചു. അപ്പോൾ അവരൊക്കെ എന്നോട് പറയുന്നത്, പാപ്പനംകോട്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്ന തുക ഒന്ന് വാങ്ങാൻ വരുന്നു. അപ്പോൾ ഞാൻ 2.5 കോടി രൂപയാണ് ചോദിക്കണേ. പക്ഷേ ഇതിപ്പം Santhivila ആയിപ്പോയില്ലേ. ഒരാളിനോട് ഞാൻ ഭയങ്കര ദേഷ്യത്തിൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ വീടിന് 4 വീല് വെച്ചിട്ടേ ഉരുട്ടി പാപ്പനംകോട്ട് കൊണ്ട് വെച്ച് തരാം, മതിയാ എന്നൊക്കെ. നമ്മൾ ഈ കഷ്ടപ്പാടും വിഷമത്തിൽ നിൽക്കുമ്പോൾ ഈ ഒരു കോമഡി അടിക്കുമ്പോഴേ ഞാൻ അങ്ങനെയൊക്കെ ഒരു വലിയ മുതലാളിയോട് പറയേണ്ടി വന്നു. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടത മനസ്സിലാക്കിയിട്ട് ഈ അനിൽ ആരെങ്കിലും കാണിക്കാൻ വരുമ്പോഴേ അവരവരുടെ വില കൂടിയ കാറിലായിരിക്കും വരുന്നത്. അനിലിൻ്റെ കയ്യിൽ മാരുതി സ്വിഫ്റ്റോ അങ്ങനെ ഏതൊരു കാറാണ് അക്കാലത്തുള്ളത്, അതിലാണ് വരണേ. വന്ന് വീടെല്ലാം കാണിച്ച് അവരുടെ പുറത്തുനിന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവർ അറിയിക്കാമെന്ന് പറഞ്ഞാൽ അവർ പോയി കഴിഞ്ഞാൽ, അവർ പോയി എന്ന് ഉറപ്പായാൽ അനിൽ താക്കോലെടുത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യം മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ ട്രാൻസ്പോർട്ടുകാരൻ്റെ കൊടുത്തിട്ട് എടാ എറാ എന്ന് പറയും. അവൻ ഡിക്കി തുറന്ന് ഒരു ചാക്ക് അരി എടുത്ത് പുറത്തിടും. പിന്നെ കുറേ സാധനങ്ങൾ, പലവ്യഞ്ജനങ്ങളെന്ന് പറയുന്ന കുറേ സാധനങ്ങളും എടുത്തിട്ട് ഞാൻ കണ്ടു, ഇതല്ലേ ഇത്, ഒന്നുമില്ല, ഇരിക്കട്ടെന്നേ, ഒരു രൂപ വരുമാനമില്ലാതെ നിങ്ങൾ പിന്നെ എങ്ങനെ ജീവിക്കും, ഇരിക്കട്ടെ dinesh ചേട്ടാ, നിങ്ങൾക്കൊരു നല്ല കാലം വരും, മോൻ നല്ല നിലയിലാവും എന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ച് ഈ അരിയും പലവ്യഞ്ജനങ്ങളും ഒക്കെ വീട്ടിലിട്ടിട്ട് പോകും. ഒരുപാട് കാലം ഞങ്ങളങ്ങനെ അനിലിൻ്റെ ആഹാരം കഴിച്ചു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാളൊരാളെ കൊണ്ടിരുന്നു, ചിറയൻകീഴുകാരനായ ഒരാളിനെ, ഒരു ബാബു.
അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന് വീടൊക്കെ നോക്കി. അദ്ദേഹത്തിൻ്റെ നമുക്ക് ഒളിച്ചു വയ്ക്കാനൊന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ ഇല്ലായ്മകൾ മുഴുവൻ പറഞ്ഞു, ഞാൻ എങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ള കഥ മുഴുവൻ പറഞ്ഞു. കഥ കേട്ടപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമം തോന്നി. 17.5 സെൻറ്റ് സ്ഥലത്തിൽ 3888 സ്ക്വയർ ഫീറ്റിൽ ഇങ്ങനെ ഒരു കൊട്ടാരം പോലെ ഒരു വീട് വെച്ചിട്ട് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ 3 ജീവിതങ്ങൾ, എൻ്റെ അമ്മ അടക്കം അനിയൻ്റെ ഒപ്പം കളഞ്ഞു. ഞാനും ഭാര്യയും മോനും മാത്രം ജീവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. അപ്പം മകൻ്റെ പരീക്ഷാ ഫീസ് അടച്ചിട്ടില്ല, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുകയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകൻ കയറി വന്നു സ്കൂളിൽ, കോളേജിൽ നിന്ന്. അവൻ കയറി വന്നിട്ട്, മോനെ BBAക്ക് പഠിക്കുന്നില്ലേ, BBA കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? ഞാൻ MBAക്ക് പോകും. MBAയിൽ എന്തെടുക്കും? ഞാൻ മാർക്കറ്റിംഗ് HR എടുക്കും, മിടുക്കൻ എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട്, മോനെ പരീക്ഷ എഴുതാൻ പൈസ അടച്ചില്ല എങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല എന്ന് കോളേജിൽ നിന്ന് പറഞ്ഞു. എത്ര രൂപ അടയ്ക്കാനുള്ളേ? അവൻ പറഞ്ഞു 68,000 രൂപ എന്തോ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഒന്നും പഠിക്കാതെ പുള്ളി 70,000 രൂപയുടെ ചെക്ക് എഴുതി അവൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, നാളെ കൊണ്ട് കോളേജിൽ അടയ്ക്കും. അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം എനിക്കൊരു ബന്ധു ഉണ്ടെന്ന് തോന്നി, എനിക്കൊരു ആത്മബന്ധു. എൻ്റെ സ്വന്തക്കാരും സിന്ധുവിൻ്റെ സ്വന്തക്കാരും ബന്ധക്കാരും എല്ലാം ഞങ്ങളെ തള്ളിക്കളഞ്ഞ സമയത്ത് എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ മകനെ പഠിപ്പിക്കാൻ വേണ്ടി ഒരാൾ, വീട് നോക്കാൻ വന്ന ആൾ 68,000 രൂപയ്ക്ക് പകരം 70,000 രൂപ എടുത്ത് എഴുതി എൻ്റെ മകൻ്റെ കൊടുത്തപ്പോൾ ഞാൻ വല്ലാതെ ഒരവസ്ഥയിലായി. സംസാരിച്ചു. എന്നെ അണ്ണാ എന്നാണ് അദ്ദേഹം വിളിക്കണത്, കോടീശ്വരനാണ്. അണ്ണാ, എനിക്ക് ചിറയൻകീഴ് തറവാടുണ്ട്, തിരുവനന്തപുരത്ത് PTP നഗറിലും വീടുണ്ട്, എറണാകുളത്ത് വീടുണ്ട്, തൃശ്ശൂർ വീടുണ്ട്, കഴക്കൂട്ടത്ത് എനിക്ക് ഫ്ലാറ്റുണ്ട്. ഞാനും എൻ്റെ 3 മക്കളും ഭാര്യയും താമസിക്കുന്നത് ദുബായിലാണ്. എനിക്കിവിടെ വാസ്തവത്തിൽ വീടാവശ്യമില്ല. പക്ഷെ നിങ്ങളുടെ ഈ അവസ്ഥ കേൾക്കുമ്പോഴേ എനിക്ക് വിട്ടിട്ട് പോകാനും വയ്യ. പുതിയ വീടല്ലേ, നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ലേ? അവനില്ല, മനസമാധാനമല്ലേ മനുഷ്യനാവശ്യം. അണ്ണാ ഞാനൊരു വില പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറ്റാക്ക് വരും. ഞാൻ പറഞ്ഞില്ല, പറയൂ. അതിനൊരു പ്രശ്നം എന്താണ്, എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാനൊരു കാര്യം പറഞ്ഞാൽ അതിൽ നോ പറയുകയോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൂടെ ചെയ്യാമോ എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ അവരോട് സഹകരിക്കില്ല. അപ്പോൾ 1,65,00,000 രൂപ പറഞ്ഞ ആളിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ആളാണ് ഞാൻ. അപ്പോൾ 2-3 മാസം മുമ്പാണ് അയാളെ ഇറക്കി വിട്ടത്. ഞാൻ പറഞ്ഞു, ഈ വീട് വാങ്ങിക്കാനുള്ള യോഗ്യത നിനക്കില്ല, ഇറങ്ങ്, ഇനി മേലെ ഈ വീടിന് വരരുത് എന്ന് പറഞ്ഞു. കാരണം 50 വർഷം എൻ്റെ മകൻ മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് ചുടുകട്ടയും മണലും മാത്രം ഉപയോഗിച്ച് കെട്ടിയ വീടാണ്. എൻ്റെ അമ്മ പറയുമായിരുന്നു, ഞാൻ എൻ്റെ ബെഡ്റൂമിൽ മരിച്ചു കിടന്നാൽ നിൻ്റെ ബെഡ്റൂമിൽ നിന്ന് നീ ആട്ടോ പിടിച്ച് എൻ്റെ അടുത്ത് വരേണ്ടിയിരുന്നു. അങ്ങനത്തെ ഒരു വീടായിരുന്നു. തിയേറ്ററിൽ ഈ വാസ്തു ഒന്നും നോക്കാതെ തിയേറ്ററിനെ പോലെ സ്ഥിരമായിട്ടുള്ള സ്ക്രീൻ പോലെ ചെയ്ത വീടായിരുന്നു. കോർപ്പറേഷൻകാരെ അളക്കാൻ വന്നിട്ട് അവർ പരാജയപ്പെട്ടു പോയ വീടാണ്. കാരണം എല്ലാം വളവാണ്.
ഞാൻ പറഞ്ഞു, താങ്കൾ പറയൂ എന്ന് പറഞ്ഞു. ഒന്നും പഠിക്കാതെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അണ്ണാ ഞാനിതിന് 1,30,00,000 രൂപ തരും. സത്യം പറഞ്ഞാൽ എനിക്ക് അറ്റാക്ക് വന്നില്ലെന്നേ ഉള്ളൂ. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ഇതൊരു ആക്രി വിലയാണെന്ന് എനിക്കറിയാം, എനിക്ക് വീട് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ തരാമെന്ന് വിചാരിച്ചാണ് 1,30,00,000 രൂപ തരാം. എന്ത് പറയുന്നു? 30 ലക്ഷത്തിൽ 100 രൂപ കൂടെ തരുമെന്ന് ചോദിച്ചാൽ എനിക്കിത് വേണ്ട. അപ്പോൾ 1.65 പറഞ്ഞ് വീട് കൊടുക്കാത്തവനാണേ. ഞാനിങ്ങനെ സിന്ധുവിനെ ഒന്ന് നോക്കി, സിന്ധു തലയാട്ടി കൊടുക്കാൻ. ഞാൻ പറഞ്ഞു സമ്മതം അണ്ണാ, നാളെ വിഷമിച്ച് എന്നോടൊന്നും പറയരുത്. ഞാൻ പറഞ്ഞു പറയില്ല, അത് ദിനേശാണ്, പറയില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം വീട് 1,30,00,000 രൂപയ്ക്ക് കച്ചവടമായി. രജിസ്ട്രേഷൻ നടത്താൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹം വീട്ടിൽ വന്നു. HDFCയുടെ ഒരു ബാഗിൽ 1,30,00,000 രൂപ ഇങ്ങനെ എടുത്ത് നീട്ടി, ഇതാ എണ്ണി നോക്കണ. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് പൂട്ടി, വീട്ടിൽ വയ്ക്കാൻ ഒരു ധൈര്യമില്ല. 1,30,00,000 കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് പൂട്ടിയിട്ട് നിയമ രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അവിടുന്ന് പിരിയാൻ നേരത്ത് ഞാൻ ആ 70,000 രൂപ മോന് പഠിക്കാൻ കൊടുത്ത ആ 70,000 രൂപ എടുത്ത് കൊടുത്തു പറഞ്ഞു, അത് ഞാൻ മോന് കൊടുത്ത സംഭാവനയാണ്, സമ്മാനമാണ്, അവ എടുത്തോട്ടെ അണ്ണാ, എനിക്കൊരു ഉപകാരം ചെയ്യുമോ? എന്നിട്ട് നിങ്ങളെപ്പം മാറും? ഞാൻ പറഞ്ഞു ഞാൻ വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് വേഗം ആവണേ, എനിക്ക് പോണതിന് മുമ്പ്. ഞാൻ പറഞ്ഞു അത് ചെയ്യാം അണ്ണാ, പോണതിന് മുമ്പേ ഒരു നിലവിളക്കിൽ തിരി കത്തിച്ചിട്ട് പോവുമോ? ഞാൻ പറഞ്ഞു പിന്നെന്ത് എന്ത്? അല്ല, എനിക്കൊരു ശാപവും കിട്ടരുത്, നിങ്ങളിന്ന് ഞാൻ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഇത് വാങ്ങിയത്. ഞാൻ പറഞ്ഞു ഒരു പ്രശ്നമില്ല, ചെയ്യാം. ഞാനും സിന്ധും കൂടി ചാലയിൽ പോയി MRT എന്ന് പറയുന്ന പാത്രക്കടയിൽ ചെന്ന് ബ്രാസിലുള്ള ഒരു തട്ടവും ഒരു വിളക്കും ഒരു കിണ്ടിയും ശാമ്പ്രാണിത്തിരി കത്തിക്ക് വയ്ക്കാനുള്ള ഒരു ഇതും കൂടി വാങ്ങി വിളക്ക് കത്തിച്ച് നല്ലത് വരട്ടെ ബാബുവിന് എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങി. അപ്പോഴും അദ്ദേഹം എന്നോട് പറയാണ്, അണ്ണാ എന്നെ ശപിക്കരുതേ. ഞാൻ പറഞ്ഞു, ഏയ് നിങ്ങളെ ശപിക്കാനാ, ഞാൻ ശപിക്കില്ല, നിങ്ങൾ രക്ഷപ്പെടുത്തിയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം dinesh സാർ, dinesh ഏട്ടാ, dinesh ബായി എന്നൊക്കെ വിളിച്ചോണ്ടിരുന്നവർ 1 ലക്ഷം രൂപയ്ക്ക് 5000 രൂപ പലിശ വെച്ച് 1,65,000 രൂപ പലിശ വാങ്ങിയവൻ അടുത്ത മാസം പലിശ വാങ്ങിക്കാൻ വരുമ്പോൾ പറഞ്ഞത്, ചേട്ടാ 3 മാസത്തിനകം തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പോൾ കേൾക്കുമ്പോൾ തോന്നുന്നു നമ്മൾ 2 വർഷമായിട്ട് പലിശ കൊടുക്കാറില്ല, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് വിളക്ക് കത്തിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയ ശേഷം ഞാൻ ഈ അനിലിനോട് ചോദിച്ചു, അല്ലപ്പോൾ എന്നോട് പറഞ്ഞിരുന്നത് ഞാനൊരു 3 കോടി രൂപ വാങ്ങിത്തരും ഈ വീടിന്, 3 കോടി രൂപ വാങ്ങിത്തന്നാൽ എനിക്ക് 3 ലക്ഷം രൂപ തരണം, അതിൽ കുറയ്ക്കരുത്. ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് 3 ലക്ഷം രൂപ തരാം പറഞ്ഞിരുന്നു. 3 കോടി പോയിട്ട് 2 കോടി പോലും കിട്ടിയില്ലല്ലോ, 1 കോടി 30 ലക്ഷം രൂപയ്ക്കല്ലേ വിറ്റത്.
അനിൽ യാത്ര പറയാനായിട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക. ഞാൻ പറഞ്ഞു അല്ല നിൽക്കുക എന്ന് പറഞ്ഞ് ഞാൻ അകത്ത് ചെന്ന് ഒരു അല്ല അനിലിനോട് ഞാൻ ആദ്യം ചോദിച്ചു, അനിൽ ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അണ്ണാ അല്ല ചേട്ടാ പറഞ്ഞിരുന്നൊന്നും നടന്നില്ല ചേട്ടാ, 3 കോടി കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്, നടന്നില്ല, അതിന് ചേട്ടാ എന്തെങ്കിലും തന്നാൽ മതി. ഞാൻ അകത്ത് പോയി ഒരു കവർ എടുത്തുകൊണ്ടുവന്ന് അനിലിന് കൊടുത്തു. അനിൽ ആ ഇറത്തിനെയും വിളിച്ചോണ്ട് കാറ് കയറി പോയി. ആറ്റിങ്ങലോ മറ്റോ എത്തിയപ്പോൾ കാർ ഒതുക്കിയിട്ടിട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, കവറിൽ എന്താണെന്ന് നോക്കിയിട്ട് അനിൽ എന്നെ വിളിച്ചു. ഇപ്പോഴും എനിക്കത് കേൾക്കുമ്പോൾ ചിരി വരും. ചേട്ടാ കവറ് മാറിയോ എന്ന് കേട്ടു. ഞാൻ പറഞ്ഞില്ല. അല്ല ചേട്ടാ എനിക്ക് എത്ര തന്നേ എന്ന് കേട്ടു. ഞാനിട്ട് എന്ത്? അല്ല ചേട്ടാ ഇതിൽ 3.5 ലക്ഷം രൂപ ഇരിക്കുന്നു. അപ്പോൾ 3 കോടി രൂപയ്ക്ക് വിറ്റാൽ 3 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞ ആളാണ്. ഞാൻ 50,000 രൂപ ചേർത്ത് 3.5 ലക്ഷം രൂപ അനിലിന് കൊടുത്തു. ഞാൻ പറഞ്ഞ അനില അത് ഞാൻ മനപ്പുറം തന്നതാ, അല്ലാതെ ഞാൻ നിങ്ങളെ പറ്റിക്കാൻ അല്ലെങ്കിൽ ഞെട്ടിക്കാനൊന്നും തന്നതല്ല, എടുത്തോ. 3.5 ലക്ഷം രൂപ അനിലിന് കൊടുത്തു. അപ്പോഴേക്കും ഈ പറയുന്ന അനിൽ ചെങ്ങന്നൂർ എന്ന് പറയുന്ന അനിൽ എൻ്റെ അനുജനോ അല്ലെങ്കിൽ സിന്ധുവിൻ്റെ ആങ്ങളെയോ അല്ലെങ്കിൽ അച്ചുവിൻ്റെ മാമനോ ആയി മാറിക്കഴിഞ്ഞിരുന്നു. ഈ വിവരം അറിഞ്ഞിട്ട് അവിടെയാണ് എനിക്ക് സുകുമാരൻ സാറിനോട് അമർഷം തോന്നുന്ന ഒരൊറ്റ കാര്യം. ആത്മഹത്യയുടെ വക്കിൽ കടം കയറി നിൽക്കുന്ന ദിനേശിൻ്റെ വീട് അനിലിൻ്റെ നേതൃത്വത്തിൽ ചെറിയ ഒരു ബാബുവിന് വിറ്റുകൊടുത്തു എന്ന വാർത്ത അറിഞ്ഞ സുകുമാരൻ ഇയാളെ അനിലിനെ വിളിച്ച് ലെഫ്റ്റ് റൈറ്റ് അടിച്ചു. ഞാൻ അയാൾക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ എത്ര രൂപ വേണം, അതിൽ എത്ര കുറയ്ക്കാമോ കുറച്ച് അയാളെ പറഞ്ഞു വിടാൻ പറഞ്ഞു വിട്ടിട്ട് ഇപ്പം നീ അവൻ്റെ ആളായ. അപ്പോൾ ഇയാൾ പറഞ്ഞു അതിനെന്താ സാറേ, ഞാൻ സാറിൻ്റെ 15 ലക്ഷം നഷ്ടപ്പെടുത്തിയില്ലല്ലോ, ഒരു രൂപ ഇല്ലാതെ അദ്ദേഹം ഇറങ്ങിപ്പോയില്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം വല്ലാത്ത അവസ്ഥയിലാണെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് ഞാൻ വിറ്റു കൊടുത്തു, അതിനെന്താ, ഏയ് മേലാൽ ഞാനും നിങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ് സുകുമാരൻ ലെഫ്റ്റ് റൈറ്റ് അടിച്ചു അനിലിനെ. അതിൻ്റെ പിന്നാലെ സുകുമാരൻ ഷാർജയുടെ മകൾ, എൻ്റെ ഒരു സഹോദരിയായിട്ടോ എൻ്റെ ഒരു അനന്തരവളായിട്ടോ കണ്ടിരുന്ന മകള് ഇയാളെ വിളിച്ച് ഒരുപാട് പറഞ്ഞു, നിങ്ങളെന്തിനാ ആവശ്യമില്ലാത്ത പണി ചെയ്യാൻ പോയെന്ന്. അതായത് യവന്മാർ മൂന്നെണ്ണം ഈ പറയുന്ന, അപ്പോഴേക്കും അമ്മ മരിച്ചിരുന്നല്ലോ, അല്ല അമ്മയുണ്ട്, ഈ നാലെണ്ണം ചത്താൽ നിങ്ങൾക്കെന്ത് എന്നാണ് ചോദിച്ചത്. ആലോചിച്ച് നോക്കിയേ, അത് അവന്മാർ ആത്മഹത്യ ഇടുന്ന അതിന് നിങ്ങൾക്കെന്ത്, നിങ്ങളെന്തിന് വീട് വിറ്റ് കൊടുത്ത് അയാളെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് അനിലിനോട് ചോദിച്ചത്. അല്ല എന്ന് ശരിക്കും മറുപടി പറഞ്ഞു. ഞാൻ ആ കുട്ടിയെ കണ്ടിരുന്നത് എൻ്റെ ഒരു അനന്തരവളെ പോലെയാണ്. എന്ത് സ്നേഹമായിരുന്നു അറിയേണ്ടിയില്ല. നമ്മൾ പൊളിഞ്ഞു പോയപ്പോൾ ആദ്യം തള്ളി പറഞ്ഞതിൽ ഒന്ന് സുകുമാരൻ്റെ മകളാണ്. അങ്ങനെ വാടക വീട്ടിൽ താമസിക്കുന്നതിനിടയിൽ അനിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും. എൻ്റെ അമ്മ മരിച്ചു. അപ്പം മകൻ വാഗമണ്ണിനപ്പുറത്ത് പുള്ളിക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് MBAക്ക് പഠിക്കുകയാണ്.
ഞാൻ അനിലിനെ വിളിച്ചു പറഞ്ഞു, അല്ലേ അമ്മ മരിച്ചു. അയ്യോ എപ്പോൾ ചേട്ടാ, ഞാനിപ്പോൾ വരാം. ഞാൻ പറഞ്ഞു, നീ വരെയല്ല ചെയ്യേണ്ടത്, പുള്ളിക്കാനത്ത് ചെന്ന് അച്ചുവിനെ വിളിച്ചുകൊണ്ട് വരണം. ഒരു അമ്മാവനെ പോലെ, ഒരു മാമനെ പോലെ പുള്ളിക്കാനത്തുനിന്ന് അവനെ കയറി. ഞാൻ പറഞ്ഞു, 3 മണിക്ക് മുമ്പെങ്കിലും അടക്കണം, രാവിലെ അമ്മ വെളുപ്പിന് മരിച്ചതല്ലേ, ബന്ധുക്കളായ അധികം പേരെ വരാനൊന്നുമില്ല. അത് ഞാൻ ഏറ്റു കേട്ടാന്ന് പറഞ്ഞു. 1 മണിയോ എന്തോ ആയപ്പോൾ അച്ചുവിനെ വീട്ടിലെത്തിച്ചു. ഇപ്പോഴും അച്ചു പറയും, അച്ഛാ ഞാൻ ജീവിതത്തിൽ വണ്ടിക്കകത്തിരുന്ന് പേടിച്ച ഒരൊറ്റ യാത്രയുള്ളത് അനിൽ മാമൻ്റെ കൂടെ കാറിൽ യാത്ര ചെയ്തതാണ്. കാരണം കാറ് വിമാനം പോലെ പറത്തിയാണ് 1 മണിക്ക് വീട്ടിൽ കൊണ്ടെത്തിച്ചത്. അതുപോലെ തന്നെ ഞാൻ ഈ കടം വാങ്ങിയവർക്ക് തിരിച്ച് കാശ് കൊടുക്കാനായിട്ട് പോകുന്നിടത്തെല്ലാം അനിലൊരു സാക്ഷിയായിട്ട് എൻ്റെ കൂടെ വന്നു സഹായിക്കാൻ. ഈ പലിശയും കടവും തീർക്കണമല്ലോ, എല്ലാവരുടെ പലിശയും മുതലും കൊടുത്തു. അതുപോലെ തന്നെ ആ വീട് വിൽപ്പനയ്ക്ക് ശേഷം അനിലിൻ്റെ വീട്ടിലും അനിലിൻ്റെ ഭാര്യയുടെ വീട്ടിൽ റംബുട്ടാൻ ഒരുപാടുണ്ട്. റംബുട്ടാൻ ആ സീസണാവുമ്പോൾ ചുരുങ്ങിയൊരു 10 കിലോ എങ്കിലും പാക്ക് ചെയ്ത് അനിൽ തിരുവനന്തപുരത്ത് കൊണ്ട് തന്നിട്ട് പോയി. ഇത്തവണയും കൊണ്ട് തന്നു. അതാണ് അനിൽ. അതുപോലെ തന്നെ അനിൽ വിവാഹം കഴിക്കുന്നു പ്രീതയെ. ഞാനും സിന്ധുവും മോനും കൂടെ പോയി ഞങ്ങളുടെ ഒരു സഹോദരിയുടെ കല്യാണം പോലെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇപ്പോൾ സിന്ധുവിനെ ഒരു 3 മാസത്തിലൊരിക്കൽ ഒരു ഡോക്ടറെ കാണിക്കാനായിട്ട് പത്മനാഭ ഷേണായി എന്ന് പറഞ്ഞ ആർത്രൈറ്റീസിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണാനായിട്ട് ചങ്ങനാശ്ശേരി പോകണം. അപ്പോൾ ഞാൻ അനിലിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മിണ്ടില്ല. ഞങ്ങൾ ഒരു ലോ ഫ്ലോർ ബസ്സിൽ കയറി അല്ലെങ്കിൽ ട്രെയിനിൽ കയറി ചങ്ങനാശ്ശേരി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ആട്ടോ പിടിച്ചാണ് പോകാറ്. ഇതെങ്ങനെ ലീക്കായി, സിന്ധുവിൻ്റെ വർത്തമാനത്തിനിടയിൽ എന്തോ പിടിച്ചു. അതിനുശേഷം അനിൽ സമ്മതിക്കില്ല. ഞാൻ പന്തളത്തിറങ്ങിയാൽ മതി, അവിടെ കാറുമായി അനിൽ കാത്തിരിക്കും. അവിടുന്ന് എവിടെയെങ്കിലും ഒരു വലിയ ഹോട്ടലിൽ കൊണ്ട് ഈ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങി തരിക, ആശുപത്രി കൊണ്ടുപോവുക, തിരിച്ചു വരുമ്പോൾ ഊണ് കഴിക്കുക, അടുത്ത ട്രെയിനിലോ ബസ്സിലോ കയറ്റി വിടുക. ഇതൊക്കെ അനിലിൻ്റെ ജോലിയായി മാറി. ഈ അടുത്ത കാലത്ത് എൻ്റെ സുഹൃത്തായ ഷീല പിള്ള എന്ന് പറഞ്ഞ പത്രപ്രവർത്തകരുടെ അച്ഛൻ മരിച്ചു. എനിക്ക് അവരെ വീട്ടിൽ പോകണം, പക്ഷേ ഒരുപാട് ദൂരം പോകണം, എനിക്ക് വഴിയും അറിയില്ല. അനിലിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അനിൽ പറഞ്ഞു, ചേട്ടൻ ചങ്ങനാശ്ശേരി ഇറങ്ങ്, അല്ല ചെങ്ങന്നൂർ ഇറങ്ങ്, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അയാൾ കൂടെ വന്ന് അവിടെ കൊണ്ടാക്കി. ഇങ്ങനെ മധു ഇറവങ്കര അടക്കം എവിടെയെല്ലാം എനിക്ക് അങ്ങോട്ട് പോകാനുണ്ടോ അവിടെയെല്ലാം അനിലാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ അനിലിനെ ഒഴിവാക്കാൻ കഴിയില്ല. കാരണം അനിൽ എൻ്റെ ആരൊക്കെയോ ആണ് അനിൽ. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയാണ് അനിലിൻ്റെ ഭാര്യ പ്രിയ എന്ന് പറയാം. എൻ്റെ വീട് വിറ്റ് തന്ന് ഞങ്ങൾ 3 പേരുടെ ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിൽ അനിലിനെ സുകുമാരൻ സാർ ഒഴിവാക്കി എന്നത് മാത്രമാണ് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത്. വേറൊന്നും സുകുമാരൻ സാറിനോട് എനിക്കൊരു പരാതിയുമില്ല. അനിലിനെ എൻ്റെ അച്ചു വിളിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ല, മാമ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് 100% മാമനായതുകൊണ്ട് തന്നെയാണ്. സിന്ധുവിനെ അനിൽ ചേച്ചിയെന്ന് വിളിക്കുന്നുവെങ്കിൽ അത് സിന്ധുവിൻ്റെ അമ്മയ്ക്ക് പിറക്കാതെ പോയ മകൻ തന്നെയാണ് അനിൽ. അനിലിന് ആകെ ഒരു ആഗ്രഹമുള്ളൂ, അഭിനയിക്കണം. ഞാൻ പറഞ്ഞ അഭിനയിക്കാം, നിന്നെ ഞാൻ അഭിനയിപ്പിക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു വച്ചിട്ടുണ്ട്.
അതുപോലെ ഇടയ്ക്കൊക്കെ എനിക്ക് വേണ്ടി ഏതെങ്കിലുമൊക്കെ കാശുള്ളവന്മാരെയൊക്കെ പോയി കണ്ട് പടം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഒരു പടം ഇപ്പം നമ്മൾ ചെയ്യും, ഞാനൊരു പ്രൊഡ്യൂസറെ പിടിക്കാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. പക്ഷെ നടക്കില്ല. അനിൽ പറഞ്ഞാലൊന്നും അങ്ങനെ ആരും കേൾക്കുമെന്ന് എനിക്ക് തോന്നില്ല. യഥാർത്ഥത്തിൽ dinesh ചേട്ടനെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കാൻ ചേട്ടൻ അറിയില്ല. കുഴി തോണ്ടുന്നവന്മാരെയാണ് ചേട്ടൻ വിശ്വസിക്കുന്നത് എന്ന്, അത് dinesh ചേട്ടൻ്റെ കുഴപ്പം അവിടെയാണ് കിടക്കുന്നതെന്ന് സിന്ധുവിനോടൊരു 100 വട്ടം അനിൽ പറഞ്ഞു. ആരും ആരുമില്ലാത്തവർക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് തോന്നിക്കുന്നത് വലിയ ആശ്വാസമാണ്. അത് അനുഭവിച്ചാലേ മനസ്സിലാവൂ. എനിക്ക് അങ്ങനെ ഒരാളാണ് അനിൽ ചെങ്ങന്നൂർ എന്ന, ഞാൻ സ്നേഹപൂർവ്വം അനിലേ എന്ന് വിളിക്കുന്ന അനിൽ ചെങ്ങന്നൂർ. എന്തുകൊണ്ടിത് പറയണമെന്ന് തോന്നിയതെന്ന് വെച്ചാൽ, നമ്മൾ സിനിമയല്ലേ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ എൻ്റെ വ്യക്തിബന്ധങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ കടന്നു പോകുന്ന ചില മുഖങ്ങളെ ഇതുപോലെ പറയാനുണ്ട്, ഞാൻ പറയാം. അതിലാദ്യം പറയേണ്ട ആൾ അനിലാണെന്ന് എനിക്ക് തോന്നി. അനിൽ വീട് വിറ്റ് തന്നുകൊണ്ടല്ല, എൻ്റെ വീട് വിറ്റ് തന്ന് എന്നെ ആത്മഹത്യയിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബത്തെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിൻ്റെ പേരിൽ അനിലിനെ കട്ട് ചെയ്ത് കളഞ്ഞ സുകുമാര ഷാർജയെ ഓർത്തപ്പോൾ ഇത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് പറഞ്ഞത്. അനിലിനെ പോലെ ഒരു രണ്ട് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ രണ്ട് സഹോദരന്മാർ നമുക്കുണ്ടെങ്കിൽ എന്ത് പരാജയം വിട്ടാലും എന്തൊക്കെ നഷ്ടം വന്നാലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അങ്ങനെ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് അനിൽ എന്ന് പറഞ്ഞുകൊണ്ട്, അനിലിന് ഇപ്പോൾ ഒരു കുട്ടിയായി, കൊച്ചു കുട്ടിയായി, നല്ല ക്യൂട്ടായ ഒരു പെൺകുട്ടിയുണ്ട്. അനിലും പ്രീതയും ആ കുട്ടിയുമൊക്കെ സന്തോഷമായിട്ട് ഇതുപോലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്താൽ ആ കുട്ടിക്കായിരിക്കും അതിൻ്റെ പുണ്യം കിട്ടുന്നത്. ഒരുപാട് ഒരുപാട് കാലം നല്ല നിലയിൽ എത്താനായിട്ട് അനിൽ വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.